സുവർണകലാ സാഹിത്യ സാംസ്കാരിക സംഘടനയും മെന്റർ അക്കാദമിയും സംയുക്തമായി സുവർണകലാ സാംസ്കാരിക മാസിക പ്രോഗ്രാം സംഘടിപ്പിച്ചു. കണ്ണീര് വറ്റാത്ത വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ കോതമംഗലത്തെ കവികൾ എഴുതിയ ഇരുപത്തി ഒന്ന് കവിതകളുടെ ചൊൽക്കാഴ്ച സുവർണരേഖ മെന്റർ അക്കാദമി പ്രോഗ്രാമിൽ വേറിട്ട അനുഭവമായി. ഉരുൾപൊട്ടലിൽ വിട പറഞ്ഞവർക്ക് യോഗം ആദരാഞ്ജലികളും അർപ്പിച്ചു. കാർഗിൽ യുദ്ധത്തിന്റെ മുൻനിര യോദ്ധാക്കളും കോതമംഗലം സ്വദേശികളുമായ എക്സ് ഹാവിൽദാർമാർ തങ്കച്ചൻ V P, Raju M S, Shaji M R, X Naik Sibichan C Kallada എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. ബാബു മാനിക്കാട്ട് രാമായണ പ്രഭാഷണവും നടത്തി. മെന്റർ അക്കാദമി ഹാളിൽ ചേർന്ന യോഗത്തിൽ ബാബു ഇരുമല അധ്യക്ഷത വഹിച്ചു. ആശാ lily Thomas, doctor Jacob Ittoop, K P Kuriakose, Vijayakumar Kalarikkal, advocate C K George, Saridas Narayanan Nair, Ex ഹാവിൽദാർമാരായ Meeran M M, Thankachan V P, Leelavathi A, James Paul, Martin Keezhemadan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.